ഇത് രണ്ടായിരത്തി പത്ത് നാൽപ്പത്തഞ്ച് റുപ്യക്ക്. പേപ്പർ എടുത്തിട്ടില്ല.
പത്ത് മോഡൽ. ആ അങ്ങനെ പറ.
അത്താ പേപ്പർ എടുത്തില്ല. പേപ്പർ എടുക്കാൻ നാൽപ്പത്തഞ്ച് റുപ്യക്ക്.
ഓക്കെ, പതിനേഴിൽ ഓട്ടോമാറ്റിക് ആർ എക്സ് സി വണ്ടി അല്ലേ?
അതെ, ആർ സി.
വിലയോ?
ഇതുപോലെ നമുക്ക് രണ്ട് എഴുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
ആ, ഇത് നാൽപ്പത്തഞ്ച് റുപ്യക്ക് എന്തെങ്കിലും ചെറുതായി കുറച്ച് കൊടുക്കാൻ പറ്റും. പഠിച്ച് വെറും നാൽപ്പത്തഞ്ച്.
വെറും നാൽപ്പത്തഞ്ച് രൂപ. ഈ എട്ട് വണ്ടി എന്താ വില?
ഇത് നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ് ഉറപ്പിക്കാം.
വെറും തൊണ്ണൂറ്.
ആ മോശമൊന്നുമില്ലല്ലോ.
ആ, ഇത് അഞ്ചേകാൽ അഞ്ച് മുപ്പത് റുപ്യ.
അഞ്ച് മുപ്പതിന് കൊടുക്കാം. ആലോചിക്കണം, പതിനെട്ട് വണ്ടിക്ക് അല്ലേ?
അതെ,
ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തോളാം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. അൾട്ടോനെ ഒഴിച്ചിട്ടാണ് തരുന്നത്.
അത് തന്നെ.
ഒരു ലക്ഷം രൂപ ലോൺ കയറാൻ പാ സാധ്യതയില്ല.
അതെ, ഇല്ല ഇല്ല ഇല്ല.
ആ
ഇത് നമുക്ക് തരുന്നത് നാല് ലക്ഷത്തി നാല് ലക്ഷത്തി ഇരുപതിനായിരം കൊടുക്കാം.
നാല് ഇരുപത്.
അതെ, സ്കോഡ് നമുക്ക് ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
ഇനി സ്കോഡ ആണെങ്കിലോ? ഇത് റാപ്പിഡ് അല്ലേ?
രണ്ടായിരത്തി
നമ്മുടെ RIDE ON USED CARS എന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇവരുടെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഇതാ ഈ കിടക്കുന്ന വലിയ വണ്ടികളൊക്കെ മൊത്തം കാണിച്ചിട്ടുണ്ട്. ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് നല്ല വില കുറച്ച് ഇതാ കുറച്ച് ചെറു വണ്ടികൾ ഇപ്പോൾ ഇപ്പുറത്ത് കിടക്കുന്ന കാണിച്ചു തരാം. വളരെ വില കുറച്ചെടുക്കാൻ പറ്റുന്ന കുറേ വണ്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവരുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്, കാക്കഞ്ചേരിയാണ് കേട്ടോ. പള്ളിക്ക ബസാർ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്താണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ഈ ഒരു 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 ബാക്ക്ഗ്രൗണ്ട് പലർക്കും പരിചയം ഉണ്ടാവും. അപ്പോൾ ആ ഒരു ബ്രാൻഡ് മാറി ഇവർ പുതിയതായിട്ട് ഇത് റീബ്രാൻഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ RIDE ON USED cars എന്ന് പറഞ്ഞിട്ട് ഇവിടെ പുതിയ Showroom തുടങ്ങിയിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും വില കുറച്ചിട്ട് ക്വാളിറ്റി ഉള്ള വണ്ടികൾ തരിക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് ഓഫറിൻ്റെ കാര്യത്തിൽ എന്തായാലും കുറവൊന്നുമില്ല. വണ്ടീൻ്റെ വിലയൊക്കെ നിങ്ങൾ നോക്കിക്കോ. നേരെ വീഡിയോയിലേക്ക് പോയാലോ, കുറച്ച് കിടിലൻ വണ്ടികൾ കാണിച്ചു തരാം. നമ്മുടെ RIDE ON used cars എന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ സാർക്കാ ഇപ്രാവശ്യം നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുത്തു അതായത് ഒരു പത്ത് ഇരുപത്തഞ്ച് വണ്ടിയോളം കാണിച്ചു കൊടുക്കാം.
ആ ആ ഓഫറായിട്ട് കൊടുക്കാൻ പറ്റും. ആയിക്കോട്ടെ.
അതിപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു സൈഡിൽ കിടക്കുന്ന വണ്ടികൾ മൊത്തം നിങ്ങളെ കാണിച്ചു തന്നിരുന്നു, കുറച്ച് വലിയ വണ്ടികളൊക്കെ.
അതെ
അപ്പോൾ ഈ വീഡിയോയിൽ എന്ന് പറയുന്നത് അങ്ങേ അറ്റം വില കുറച്ച് കൊടുക്കാവുന്ന വണ്ടികളല്ലേ.
അതെ അതെ.
പിന്നെ ഒറ്റ കേസേ ഉള്ളൂ, ന്യൂ ഇയറൊക്കെയാണ്, നിങ്ങൾ മാക്സിമം വില കുറച്ച് കൊടുക്കണ്ടോ.
ആ ഏ ഓഫറിൽ തന്നെ നമുക്ക് കൊടുക്കണേ.
ആ അത് മാത്രമല്ല ക്വാളിറ്റി അടിപൊളിയല്ലേ വണ്ടികളൊക്കെ, വന്ന് കണ്ടാൽ മനസ്സിലാവും അല്ലേ.
ആ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. അതെ അതെ, വന്ന് അത് വന്ന് വന്ന് നമ്മൾ ഫോട്ടോസ് കാര്യങ്ങളല്ലേ ഒന്ന് വണ്ടി ഒന്ന് കാണാതെ.
നമ്മൾ പറയണം നോക്കണ്ട, വന്ന് കാണുക, മാക്സിമം ചെക്ക് ചെയ്തെടുക്കുക. അതെ, പിന്നെ മെയിനായിട്ട് കാര്യം പഠിക്കുക, നമ്മൾ ഒന്നിനും ഇന്റീരിയർ ഒന്നും കാണിക്കുന്നില്ല, നമ്മളൊന്ന് അയച്ചു കൊടുത്താൽ കേട്ടോ, നമുക്ക് വേഗം വേഗം പറഞ്ഞു തീർക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഇനി ഫസ്റ്റ് വണ്ടി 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 തന്നെ ഇതാ ഈ ഒരു Dzire, L D A Dzire അല്ലേ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് L D I Dzire tour ഓപ്ഷനിൽ വരുന്ന ടൂർ ഓപ്ഷനിൽ കിലോമീറ്റർ ഒന്നേ ചില്ലാൻ ഓടിയിട്ടുണ്ട്.
പതിമൂന്ന് പറയുമ്പോൾ ഇത് ടൂറാ അല്ലേ. ഓക്കെ, കിലോമീറ്ററോ? ഒന്നും ചില്ലറ ഓടിയിട്ടുണ്ട്.
അതെ,
ഇതൊക്കെ വണ്ടി മേജർ ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ.
എല്ലാം വേഗം ആക്സിഡൻ്റ് ഉണ്ട്.
ഏതെങ്കിലും മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഒന്ന് പറഞ്ഞ കേട്ടോ.
ആ പറയാം പറയാം.
ഇതിപ്പോൾ വില എത്ര വരും?
ഇത് നമുക്ക് ലാസ്റ്റ് നമുക്ക് രണ്ടേകാൽ റുപ്യ കൊടുക്കാം. രണ്ട് ഇരുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് അല്ലേ.
രണ്ട് ഇരുപത്. ആ
ഇപ്പോൾ അത്യാവശ്യം ഒന്ന് ടാക്സി ആക്കണമെങ്കിലും അടിപൊളി, നല്ല വൃത്തിക്ക് ഉപയോഗിക്കാൻ പറ്റും.
അറ്റാച്ച്ഡോ. അതെ അതെ, ആ ഉപയോഗിക്കാം.
അതുപോലെ തന്നെ ന്യൂ ഷേപ്പ് ആണെങ്കിലോ?
ഇത് ഷിഫ്റ്റ് രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്ന്.
ആ മോഡൽ മോഡൽ പതിമൂന്ന് അല്ലേ.
അതെ. ആ
പതിമൂന്നില് സ്വിഫ്റ്റ് ആണ്.
അതെ, ഇത് അത് ഒന്നേ മൂന്നാ ഓടിയിട്ടുണ്ട്.
ഇത് കിലോമീറ്ററൊക്കെ ഒന്നേ മൂന്നല്ലേ.
അതെ, ഡീസൽ വി ഡി I.
അതായത് ഡീസൽ തന്നെയല്ലേ. മോശമില്ലാത്ത മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല ഹൈലൈറ്റ് ഹൈലൈറ്റ് കളറാ അല്ലേ.
ആ നല്ല മൈലേജ്, നല്ല ക്വാളിറ്റി വണ്ടി. അതെ, നല്ല കളറാണ്.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി കൊടുക്കാം.
മൂന്ന് ഇരുപത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, അത് ബി ഷേപ്പിൽ വരുന്നത് അല്ലേ.
അതെ അതെ
അതുപോലെ തന്നെ സെയിം സാധനം ഒന്നുകൊണ്ടില്ലല്ലോ.
അതെ. ഇത് രണ്ടായിരത്തി പതിനഞ്ചാ.
ഇതേതാ മോഡൽ? പതിനഞ്ചല്ലേ.
അതെ, വി ഡി ഐ.
അത്യാവശ്യം നല്ല മോഡൽ കൂടിയ വണ്ടി, ബി ഡി I ആണ്.
അതെ, വി ഡി I. നമുക്ക് അതെ,
മോശമൊന്നുമില്ല കേട്ടോ, നല്ല ക്ലീൻ വണ്ടി കേട്ടോ. കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഓടി.
ശരി, ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലോ അല്ലേ.
അതെ ശരി.
വിലയോ?
ഇത് നമുക്ക് തരുന്നത് നാല് ലക്ഷത്തി നാല് ലക്ഷത്തി ഇരുപതിനായിരം കൊടുക്കാം.
നാല് ഇരുപത് രണ്ടായിരത്തി പതിനഞ്ച്
അതെ, സോറി സോറി നാല് നമുക്ക് നാല് റുപ്യ കുറച്ച് കൊടുക്കാം.
നാല് റുപ്യ കൊടുക്കാം.
നാല് റുപ്യ കൊടുക്കാം.
ഓക്കെ, അതായത് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആക്കിയിട്ട് മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി ആർക്കെങ്കിലും വേണമെന്ന് നോക്കിയാൽ അതും ഡീസലാണ്.
ഡീസൽ.
ഇതാണെങ്കിലോ പതിനഞ്ച് petrol V X I അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഡി പെട്രോളാണ്. petrol. അതെ അതെ.
അതും അലവിലും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്താണ്.
നല്ല വണ്ടിയാണ്. ആ ഇത് നമുക്ക് മൂന്ന് എൺപതിന് കൊടുക്കാം.
മൂന്ന് എൺപതിന് നല്ല ക്ലീൻ വണ്ടി കേട്ടോ, സിംഗിൾ സ്ക്രാച്ച് പോലും പറയാനില്ല.
എൺപത്. അതെ,
പിന്നെ വേറെ കേസുണ്ട്, ഇപ്പോൾ എത്ര മോഡൽ ഇറങ്ങി പറഞ്ഞാലും ഈ ഒരു സാധനത്തിൻ്റെ വില അങ്ങോട്ട് കുറയുന്നില്ല അല്ലേ?
അത് കുറയുന്നത് സ്വിഫ്റ്റ് എല്ലാവരും ചോദിച്ചു വരുന്നതാണ്.
അത് എല്ലാവർക്കും എപ്പോഴും ആവശ്യമുള്ളതാണ്.
അതെ അതെ.
ഇനി ഇത് ഇതാണെങ്കിലോ, ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പത്ത്, ഇത് ഡിസയറാണ്.
പത്ത് ഡിസയർ അല്ലേ?
അതെ, ഇത് പുതിയ പേപ്പറിൽ ഇത് കൊടുക്കാം, പേപ്പർ എടുത്ത് കൊടുക്കാം.
രണ്ടായിരത്തി പത്ത് മോഡലാണ്. ആ പേപ്പർ എടുത്തോ? എടുത്തു കൊടുക്കാം.
അടുത്ത്
ഇത് ഡീസൽ ആയതുകൊണ്ട് തന്നെ മൈലേജ് ഒക്കെ ഉണ്ട്. കിലോമീറ്റർ അറിയോ?
ആ കിലോമീറ്റർ ഒന്ന് ഇരുപത്തഞ്ചിൻ്റെ ഓടി.
അത് ജസ്റ്റ് നമുക്ക് ഉറപ്പൊന്നും പറയണ്ട, ചെക്ക് ചെയ്തെടുത്താലോ അല്ലേ?
അതെ സാറേ.
എന്താ വില?
ഇത് നമുക്ക് രണ്ട് രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ.
അതെ, പുതിയ പേപ്പർ.
പത്തിൽ പുത്തൻ പേപ്പർ എടുത്തിട്ട്. ഓക്കെ, വണ്ടി അപാകതയൊന്നുമില്ലല്ലോ.
ഒന്നൊന്നുമില്ല.
ശരി, ഇനി സ്കോഡ ആണെങ്കിലോ?
സ്കോഡ് നമുക്ക് ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
ഇത് റാപ്പിഡ് അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് പതിനാറ് പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
റാപ്പിഡ് അല്ലേ ഇത്?
റാപ്പിഡ്.
റാപ്പിഡാണ്. പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്ട്രേഷൻ വരെ ഡീസലാണ്. വൺ പോയിൻറ്റ് എയ്റ്റോ നയനോ എന്തോ വരും അല്ലേ?
അതെ, പവർഫുൾ മാനുവൽ.
അത്യാവശ്യം നല്ല പവർഫുൾ സാധനം കേട്ടോ. മാനുവൽ അല്ലേ? കിലോമീറ്റർ ഒക്കെ ഒന്നിന് പുറത്ത് ഓടി ഉണ്ടാവില്ലേ?
ആ ഒന്ന് പുറത്ത് ഓടി, ഒന്ന് ഇരുപത്തി ഓടി.
ചെക്ക് ചെയ്തെടുത്തോട്ടെ അല്ലേ?
അതെ, ചെക്ക്.
അതായത് അത്യാവശ്യം ഒരു എന്താ പറയുക, മോഡിഫൈ ചെയ്യാൻ പറ്റിയ സാധനമാണ്.
അതെ അതെ, ഒന്ന് തൊണ്ണൂറ്.
ആർക്കെങ്കിലും വേണം നോക്കിക്കോ. അടുത്തത് I twenty ആണ്.
I twenty രണ്ടായിരത്തി പന്ത്രണ്ട്, അത് ഡീസൽ.
ഈ ഒരു ഷേപ്പ് വണ്ടി എന്തോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ?
അതെ അതെ, ഫൂഡി ഫൂഡിക്ക.
ഡീസലാ, ഫ്ലൂയിഡിക്കാണ്.
അതെ, ഫൂഡിക്ക വണ്ടി ക്ലീൻ വണ്ടി.
നല്ല ക്ലീൻ ആട്ടോ വണ്ടി. കിലോമീറ്റർ അറിയോ?
ഇത് കിലോമീറ്റർ ഓടിയത് ഒന്ന് അഞ്ച്.
ഒന്ന് അഞ്ചല്ലേ? ഏകദേശം ജെനുവിനായിരിക്കും. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി. ഇത് നമുക്ക് എന്താ വില?
അതെ, ഇത് മാഗ്നറ്റ് നമുക്ക് രണ്ട് എഴുപതിന് കൊടുക്കാം.
രണ്ട് എഴുപത്. അതായത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് സി എൻ ജിനാ, രണ്ടായിരത്തി പതിമൂന്ന് C N G petrol C N G.
ഓ, C N G പതിമൂന്ന് തന്നെ. ആ, അതായത് ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും അല്ലേ?
ഇരുപഞ്ചിന് മേലെ കിലോമീറ്റർ മൈലേജ് കിട്ടും സി എൻ ജിനാകുമ്പോൾ.
അല്ല, സാധാരണ I twenty mileage ഇല്ലാത്ത വണ്ടിയാണ് പെട്രോളിൽ
ഏ അതെ, സി എൻ ജിനാകുമ്പോൾ മൈലേജ് കൂടുതൽ കിട്ടും.
മൈലേജ് കിട്ടും. ഇത് പതിമൂന്നാന്ന് പറഞ്ഞു.
അതെ, കിലോമീറ്റർ ഇത് ഓടി ഒന്ന് ഇരുപത്തെട്ട്.
കിലോമീറ്ററോ? വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ?
കുഴപ്പമൊന്നുമില്ല, കംപ്ലൈൻറ്റ് കുറവാണ്.
കംപ്ലൈൻറ്റ് കുറവല്ലേ? ഇത് വിലയോ?
ഇത് നമുക്ക് രണ്ട് അറുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ.
ആ ആ അതെ ചെയ്യാം.
അതും എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവൂലേ? നിങ്ങൾ ചെയ്ത് കൊടുത്താ കേട്ടോ.
അതാ
മാക്സിമം വിലയൊക്കെ കുറച്ച് നല്ല ടാറ്റയുടെ ഒരു അടിപൊളി ഇൻഡിക്ക അല്ലേ?
ഇൻഡിക്ക രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്റ്ററിൽ ഇൻഡിക്ക വിസ്റ്റ.
ഇത് പതിനാല് പതിനഞ്ചോ?
ആ
ആ, ഈ ഷേപ്പിൽ മോഡൽ വണ്ടികൾ കാണൽ കുറവാണല്ലേ?
അതെ അതെ.
ഇത് കിലോമീറ്റർ ഒക്കെ?
ഇത് കിലോമീറ്റർ ഒന്ന് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ.
ആ അതെ അല്ലേ?
അതെ അതെ
അത് ജസ്റ്റ് ഞാൻ ഇന്റീരിയർ ഒന്ന് കാണിച്ചത്, കാരണം ആ ഇതിൻ്റെ മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല നീറ്റ് ഇന്റീരിയർ ഒക്കെയാണ്.
അതെ അതെ.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നൊന്നുമില്ല.
ശരി, മോഡൽ കൂടുതലുണ്ടെന്നുള്ളതാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ. നമുക്കൊരു ഒന്ന് നാൽപ്പതിന് കൊടുക്കാം.
എന്തൊക്കെ വില? ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
നാൽപ്പതിനായിരം.
അടിപൊളി. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനാല് വണ്ടി എടുക്കാം. അതുപോലെ തന്നെ ഈ ഐട്ടൺ ആണെങ്കിലോ?
ആയിട്ട് നമുക്ക് ഒന്നേകാൽ റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
പതിനൊന്ന് നിലവിൽ പേപ്പറൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്, പേപ്പർ ഉണ്ട്, തെറ്റിയിട്ടുണ്ട്.
ഒന്നേ കാലല്ലേ?
ഒന്നേകാൽ.
അതും നെഗോഷ്യബിൾ ആവൂലേ?
അതേ കുറിച്ച്
ഓക്കെ, വണ്ടി മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
അതുപോലെ തന്നെ എയ്റ്റ്
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ അൾട്ടോ.
ഇരുപത്തൊന്നാണ്.
ആ ചെറിയ വർക്ക് എടുത്ത വണ്ടിയാണ്.
ആ അതെ അല്ലേ?
അതെ, തട്ടി തട്ടുണ്ട്.
ചെറിയ തട്ടുണ്ട്. മേജർ ആക്സിഡൻ്റ് ഒന്നും അല്ലല്ലോ അല്ലേ?
ആ അതെ അതെ, ഫ്രണ്ടിലേക്ക് കുറച്ച് വർക്ക് എടുത്ത വണ്ടിയാണ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് കുറച്ച് കൊടുക്കാം.
ആ ഓക്കെ, അതായത് എപ്രോൺ സൈഡിലെടുത്തു.
അതെ അതെ.
ശരി, നിലവിൽ വണ്ടി എന്താ സ്ഥിതി?
ആ ഇത് ഫുൾ ഓൺലൈൻ ചെയ്ത് കൊടുക്കാം നമുക്ക്.
നിലവിൽ വണ്ടി എന്താ സ്ഥിതി?
നല്ല കണ്ടീഷനാണ്. അപ്പോൾ നല്ല കണ്ടീഷൻ വണ്ടി, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഒന്നും ഒന്നുമില്ല, ഓടിക്കാനോ കാര്യമൊന്നുമില്ല.
ആ, ഒരു കുഴപ്പമില്ല, ഉപയോഗിക്കാനൊന്നും പ്രശ്നമില്ലല്ലോ. ശരി, ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്.
ആയിക്കോട്ടെ. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിന് കൊടുക്കാം.
രണ്ട് എൺപത്തഞ്ച്. ഒരു മൂന്ന് മൂന്നേ കാലൊക്കെ വിലയുണ്ടല്ലേ?
എൺപത്തഞ്ച്. മൂന്നേക്കർ മൂന്നര റുപ്യ വരാം. ഇപ്പോൾ അൾട്ടോ നിന്ന സമയത്ത് അൾട്ടോ നിർത്തിയല്ലോ ഇപ്പോൾ വണ്ടി.
ആ അതെ, അല്ലേ പറഞ്ഞാൽ ഒരു മൂന്ന് മൂന്നേ കാലൊക്കെ ഇപ്പോൾ നമ്മൾ വിൽക്കുന്ന വണ്ടിയാണ് നോർമലി.
അതെ അതെ നോക്കി.
ഓക്കെ, അപ്പോൾ ആ വണ്ടിയാണ് നിങ്ങൾക്ക് രണ്ട് എൺപത്തഞ്ചിന് തരുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്.
അതെ, ഫുൾ ഓണൊക്കെ ചെയ്തു.
അതെ, ഒരു പോലും മുടക്കണ്ട കേട്ടോ. ഇനി ഇതാണെങ്കിലോ ഇരുപതാ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്. ആ, ഇത് ഇത് ചെറിയ വർക്ക് എടുത്ത വണ്ടിയാണ്.
ഇത് തട്ടൊന്നുമില്ലല്ലോ, വർക്ക് എടുത്തിട്ടുണ്ട്.
വർക്ക് വണ്ടി. ഇത് രണ്ട് ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
ഓക്കെ, രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് വണ്ടി അല്ലേ?
ഇരുപത് വണ്ടി.
മോശമൊന്നുമില്ല കേട്ടോ, നല്ല ക്വാളിറ്റി ഇട്ട് കാണുമ്പോൾ. ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, എന്തൊക്കെയാണ് അവസ്ഥ എന്ന് നോക്കിയിട്ട് മാത്രം എടുക്കുക.
അതെ അതെ അതെ, ലോൺ കിട്ടും.
ഫുൾ ലോൺ കിട്ടൂലേ? ഇനി ഇതാണെങ്കിലോ പതിനഞ്ച്.
ഇത് രണ്ടായിരത്തി പതിനഞ്ചാ. അതെ, സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടി.
ആ, ആക്സിഡൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
ക്ലീൻ വണ്ടി അല്ലേ?
അതെ, ഇത് നമുക്ക് രണ്ട് അഞ്ചിന് കൊടുക്കാം ഫൈനൽ.
എന്തൊക്കെ വില? രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ.
അയ്യായിരത്തിന്.
അതും നെഗോഷ്യബിൾ ആവും അല്ലേ?
രണ്ട് ആ പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പ്.
പതിനഞ്ച് മോഡലാണ്. ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിമൂന്നാ.
പതിമൂന്ന്.
ആ
ഇത് നമുക്കൊരു ഒന്നും ചില്ലറയ്ക്ക് കൊടുക്കാം. എത്ര കൊടുക്കും?
ആ ഒന്ന് ചില്ലറൊക്കെ ഒന്ന് എഴുപതിന് കൊടുക്കാൻ വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ഒന്ന് എഴുപതിന്. അതെ അതെ അതെ,
വർക്കുള്ള വണ്ടിയാകുമ്പോൾ വർക്കിന് പറഞ്ഞിട്ട് നമ്മൾ വരുന്നത്.
അത്രേ ഉള്ളൂ.
വർക്കില്ലാത്ത വണ്ടികളാണ്.
അതെ, ഇതൊന്നും ഒരു വർക്കൊന്നും ചെയ്യാത്ത വണ്ടി.
ഒന്നുമില്ല, നല്ല നോർമൽ ചെറിയ വണ്ടികളാണ്.
കിലോമീറ്റർ ഓടി ഉണ്ടാവും.
ഇത് കിലോമീറ്റർ ഓടിയത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയത്.
ഓക്കെ, ഒരു പ്രശ്നമില്ലാന്ന് ഉറപ്പാണ്.
ഒരു പ്രശ്നമില്ല, ഉറപ്പാണ്.
ഒന്ന് എഴുപതിന് നിങ്ങൾക്ക് എടുത്തോണ്ട് പോകാൻ, ഫുൾ ലോൺ കിട്ടും കേട്ടോ.
അതെ അതെ, റെഡിഗോ.
അടുത്തത് റെഡിഗോ. ഇതോ
ഇത് രണ്ടായിരത്തി പതിനാലാണ്, ഓട്ടോമാറ്റിക്കാണ്.
പതിനാല് ഓട്ടോമാറ്റിക്.
ആ സോറി, പതിനെട്ട് പതിനെട്ട് ഓട്ടോമാറ്റിക്.
ഞാനതാ ചോദിച്ചത്, പതിനാലിൽ എവിടെ ഓട്ടോമാറ്റിക് വന്നില്ലല്ലോ.
പതിനാല് പതിനെട്ട് പതിനെട്ടില്.
പതിനെട്ട് അല്ലേ?
അതെ
പതിനെട്ട് മോഡലാണ്, ഓട്ടോമാറ്റിക് എ എം ടി ആണ്.
അതെ.
പിന്നെ കിലോമീറ്ററോ
കിലോമീറ്റർ ഇത് വരുന്നത് എൺപതിനായിരം നാൽപ്പതിനായിരം.
നാൽപ്പതിനായിരം. വിലയോ
വില നമുക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം ചോദിക്കും.
രണ്ട് അറുപതിന് ഒരു ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി.
ഓക്കെ, അതുപോലെ തന്നെ ഒരു ബീറ്റ് ഉണ്ടല്ലോ, ഏതാ മോഡല്?
ബീറ്റ് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, നല്ല പെട്രോൾ ബീറ്റാണ്, നല്ല വണ്ടി.
ആ പതിനൊന്ന് അല്ലേ?
പതിനൊന്ന്, നല്ല വൃത്തിയില്ല, ക്വാളിറ്റി ഉണ്ട്.
അത്യാവശ്യം വൃത്തിയുണ്ടല്ലോ വണ്ടി. അതെ, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്.
ഒന്നൊന്നുമില്ല, ഒന്നും.
ഓക്കെ, എന്തൊക്കെ വില?
ഇത് ഒന്ന് പത്തിന് കൊടുക്കുന്നു.
ഒന്നേ പത്ത്.
അതെ
അതൊക്കെ ക്വാളിറ്റി വൈസ് നോക്കിക്കോളൂ അല്ലേ?
അതെ.
ഇനി മാരുതി ആണെങ്കിലോ രണ്ടായിരത്തി നാല്.
മാരുതി രണ്ടായിരത്തി നാലാ. ആ, പേപ്പർ രണ്ടായിരത്തി ഇരുപത്തൊമ്പത്.
പേപ്പറൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇതിപ്പോൾ നമുക്ക് ചെറിയൊരു പൈസക്ക് കൊടുക്കാൻ പറ്റുമോ?
ചെറിയ ആൾക്കാർക്ക്, പഠിക്കുന്ന ആൾക്കാർക്കൊക്കെ കൊണ്ടുനടന്നിട്ട് അഞ്ച് കൊല്ലം പേപ്പറുള്ള നല്ല വണ്ടിയാണ്.
ആ ആ
ഇത് നാൽപ്പത്തഞ്ച് റുപ്യ എന്തെങ്കിലും ചെറുതായി കുറച്ച് കൊടുക്കാൻ പറ്റും. പഠിച്ച് വെറും നാൽപ്പത്തഞ്ച് കേട്ടോ.
വെറും നാൽപ്പത്തഞ്ച് രൂപ. അടിപൊളി. ഇത് എം പി എഫ് ആണോ കാർബറേറ്റർ ആണോ?
അല്ല, കാർപ്പറ്ററാണ്. അതെ, ഓടിക്കാനൊക്കെ നല്ല ക്വാളിറ്റി വണ്ടി.
കാർബറേറ്റർ അല്ലേ? അപ്പോൾ എന്നാ അതെ, മോശമില്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ.
ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഇനി നല്ലൊരു കിട്ടുന്നുണ്ടല്ലോ, ഓട്ടോമാറ്റിക്കാ.
കിട്ട് ഇത് ഓട്ടോമാറ്റിക്കാണ്. അതെ, രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക്.
പതിനേഴ് ഓട്ടോമാറ്റിക്, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. കിലോമീറ്ററോ
കിലോമീറ്റർ വരുന്നത് അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കും.
അറുപത്തി അയ്യായിരം ഓടിയിട്ടുള്ളൂ വണ്ടി, മോശമൊന്നുമില്ല. പതിനേഴിൽ ഓട്ടോമാറ്റിക് ആർ എക്സ് സി വണ്ടി അല്ലേ?
അതെ, ആർ സി.
വിലയോ
ഇതുപോലെ നമുക്ക് രണ്ട് എഴുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
ആ ആ ഓട്ടോമാറ്റിക് ചെറിയ വണ്ടിയല്ലേ.
മോശമൊന്നുമില്ല അല്ലേ? രണ്ട് എഴുപതിന് ഇപ്പോൾ നമുക്കൊരു ഓട്ടോമാറ്റിക് വണ്ടി കിട്ടുമല്ലേ?
അതെ അതെ.
ഇനി ഇതാണെങ്കിൽ ആൾട്ടോ എട്ട് paper ഉണ്ടല്ലോ അല്ലേ?
ഇത് രണ്ടായിരത്തി എട്ട് എട്ട് എൽ എക്സ് I, പേപ്പറുണ്ട്.
വർക്ക് എന്തെങ്കിലും?
രണ്ടായിരത്തി ഇല്ല, ഒന്നുമില്ല, നല്ല വണ്ടി. എ സിയും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന നല്ല വണ്ടി.
ആ
ചെറിയ പൈസക്ക് ഒരു അൾട്ടോൻ്റെ കാർ എൽ എക്സ് I ഉപയോഗിക്കാൻ പറ്റിയ ആൾക്കാർക്ക് കൊടുക്കാം.
ആ ശരി. എന്താ വില?
ഇത് നമുക്ക് എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
വെറും എൺപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി എട്ട് വണ്ടി അല്ലേ?
വെറും എൺപത്തഞ്ച് റുപ്യ. രണ്ടായിരത്തി എട്ട്.
അതും പേപ്പറൊക്കെ ഉള്ള വണ്ടി.
അതെ അതെ.
നല്ലൊരു എറ്റിയോസ് ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴ് രജിസ്റ്റർ എട്ടാണ് ഏഴാണ്.
രണ്ടായിരത്തി ഏഴ് അല്ലേ? ഓക്കെ, കുഴപ്പമില്ല. ഇനി എറ്റിയോസ് ആണെങ്കിലോ
എത്തിയോസ് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട്.
അതെ
പതിനെട്ടില് അതായത് ഒറിജിനൽ പ്ലാറ്റിനം വണ്ടിയാ അല്ലേ?
അതെ അതെ.
ഇത് റീ ആയിരിക്കുമല്ലോ?
ഇത് റീ വണ്ടി.
റീ ആണ്.
ആ
പേപ്പർ ആയല്ലോ അല്ലേ? കേരളം അമ്പത്തേഴ്. കിലോമീറ്റർ അറിയോ?
കിലോമീറ്റർ ഒന്ന് പതിനാല്.
എന്താ വില?
ഇത് അഞ്ചേകാൽ, അഞ്ച് മുപ്പത് രൂപ.
അഞ്ച് മുപ്പതിന് കൊടുക്കുക. ആലോചിക്കണം, പതിനെട്ട് വണ്ടിക്ക് അല്ലേ?
അതെ.
ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തോളാം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. ഇനി ഇയോൺ ആണെങ്കിലോ മോഡൽ ഏതൊക്കെ? അത്
ഇയോണ് രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന്.
അതെ.
ചെറിയ പൈസ കൊടുത്താലോ അല്ലേ?
ആ ഒന്ന് നാൽപ്പതിന് എടുക്കുമ്പോൾ.
ഒന്ന് നാൽപ്പത്.
ആ മാഗ്ന പ്ലസ് ആണ്. ഏറ്റവും ആദ്യത്തെ ഉള്ളത്.
മേ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി. ഓക്കെ, ഒന്ന് നാൽപ്പത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി നിങ്ങൾക്ക് ഒന്ന് അതെ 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 ഒന്നല്ലേ ഇയോൺ അല്ലേ അല്ലേ?
നല്ല അലയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, നല്ല വൃത്തി. അതെ അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് റെനോൾട്ടിൻ്റെ അല്ല റെഡിഗോൻ്റെ ആ മാനുവൽ വണ്ടിയാണ്.
അല്ല, റെഡി ഗോ റെഡി ഗോ ഡാറ്റ്സൺ മോഡലോ?
രണ്ടായിരത്തി പതിനാറ്.
പതിനാറ്.
ആ ചെറിയ പൈസ കൊടുക്കാം.
ചെറിയ പൈസ കൊടുക്കാൻ പറ്റുമോ? എത്ര?
ഒരു ഒന്നര ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒന്ന് അറുപതിന് പതിനാറ് മോഡൽ ഇതാ ഈ ഷേപ്പ് വണ്ടി കേട്ടോ.
ഫുൾ ലോണിൽ ഫുൾ ലോണിൽ കൊടുക്കാം.
ഫുൾ ലോണൊന്നുമല്ല, ഒന്ന് എഴുപത് കിട്ടില്ല ഇത്.
ഏ നല്ല നല്ല നല്ല
മാക്സിമം നല്ല പ്രൊഫൈലിൽ കിട്ടും അല്ലേ? അപ്പോൾ ഒരു നല്ല അടിപൊളി വണ്ടി കൂടെ കാണിച്ചു തരാം. അതായത് വളരെ വില കുറച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഈക്കോ അല്ലേ?
അതെ, ഒരു റുപ്യ കൊടുക്കാം, ഒറ്റ റുപ്യ.
ഇതേതാ മോഡൽ?
പുതിയ ആ ഇതിന് അടുത്ത പേപ്പർ ആയിട്ടുണ്ട്.
ഒരു ലക്ഷം രൂപ. മോഡൽ ഏതാ?
അടുത്ത ഇരുപത്തൊന്നിന് പേപ്പർ ആവുള്ളൂ.
അല്ല, ഇതിപ്പോൾ മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനൊന്ന്
പതിനൊന്നാണ്. അപ്പോൾ അടുത്ത വർഷം പേപ്പർ ആവും.
അടുത്ത വർഷം
അല്ല, പതിനൊന്ന് വരുമ്പോൾ ഇരുപത്താറിൽ പേപ്പർ അല്ലേ?
ഇരുപത്താറ്, അടുത്ത കൊല്ലം ഒരു മാസമേ ഉള്ളൂ.
അതെ അതെ അതെ. ഇത് കിലോമീറ്റർ ഒക്കെയോ?
ഇത് കിലോമീറ്റർ ഒന്നിന് മേലെ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. വണ്ടിയുടെ അവസ്ഥ നോക്കുക, മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക അല്ലേ?
അടുക്കാതെ അത് തന്നെ.
അൾട്ടോനെ വെച്ചിട്ടാണ് തരുന്നത്. ഒരു ലക്ഷം രൂപ ലോൺ കയറാൻ പാ സാധ്യതയില്ല.
അതെ. ഇല്ല ഇല്ല ഇല്ല.
ആ മാക്സിമം നിങ്ങൾ കുറയ്ക്കാനുള്ള കുറച്ച് കൊടുക്കണേ.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡിലെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു മൂന്ന് നാലഞ്ച് വണ്ടി കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ
വളരെ വില കുറച്ചെടുക്കാൻ പറ്റുന്ന ചെറിയൊരു വണ്ടി.
അതെ.
അൾട്ടോൻ്റെ മോഡലോ?
ഇത് രണ്ടായിരത്തി പത്ത് നാൽപ്പത്തഞ്ച് റുപ്യക്ക്.
പത്ത് പത്ത് മോഡൽ.
പേപ്പർ എടുത്തിട്ടില്ല. പേപ്പർ അത്താ പേപ്പർ എടുത്തില്ല.
ആ അങ്ങനെ പറ.
പേപ്പർ എടുക്കാൻ നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കും.
ഓക്കെ, അതായത് പേപ്പർ എടുത്തതാണെങ്കിൽ നാൽപ്പത്തഞ്ചെണ്ണം അന്യായ ലാഭമായിരുന്നു.
എൽ എക്സ് I വണ്ടിയാണ്. അതെ.
ആ അപ്പോൾ പേപ്പർ ചെയ്ത് ഇപ്പോൾ എടുക്കാൻ ഒരു ഇരുപത് റുപ്യ ഉണ്ടോ ചിലവ് വരും അല്ലേ?
ആ ഇരുപത് റുപ്യ. അതെ അതെ.
പക്ഷെ എന്നാലും അറുപത്തഞ്ച് റുപ്യ ആവുള്ളൂ.
എന്നാലും വൃത്തിയാ. അതെ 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 ആ അതെ അതെ.
പത്ത് വണ്ടി നോർമലി നമ്മളിപ്പോൾ ഒരു ഒരു എൺപത് തൊണ്ണൂറിനൊക്കെ വിൽക്കൂലേ?
ഒരു എക്സ്ചേഞ്ച് നമുക്ക് ഒരു വണ്ടിയായിട്ട് മാറി വന്ന വണ്ടിയാണ്.
ആ ശരി, വെറും നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് പത്ത് മോഡൽ വണ്ടി, അടിപൊളി.
അപ്പോൾ അതേമാതിരി കൊടുക്കാൻ വെച്ചു. പത്ത് മോഡൽ രണ്ടായിരത്തി എട്ട് എട്ട് പേപ്പറുണ്ട് പേപ്പറുണ്ട്.
ഇനി ഇതാണെങ്കിലോ? എട്ട്. പിന്നെ പേപ്പർ ഉണ്ടല്ലോ അല്ലേ? എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല, അപാധമൊന്നുമില്ല,
ഇതിൻ്റെ കൂടുതലൊന്നും പറയാത്തെന്ന് പറഞ്ഞാൽ പെട്രോൾ വണ്ടിയാണ്, വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഈ എട്ട് വണ്ടി എന്താ വില?
ഇത് നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യ.
വെറും തൊണ്ണൂറ്.
ആ മോശമൊന്നുമില്ലല്ലോ.
ആ
അത്യാവശ്യം ഒന്ന് എന്താ പറയുക വൃത്തിയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ കൊണ്ടുനടക്കാം അല്ലേ?
അതെ അതെ.
പെട്രോൾ ആയതൊന്നും കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. ഇനി ഇതാണെങ്കിലോ?
ഒന്നുണ്ട്. ഇത് രണ്ടായിരത്തി മൂന്ന് വണ്ടിയാണ്.
മൂന്നാണ്.
പഠിക്കാനുള്ള ആൾക്കാർക്ക് ചെറിയ ചെറിയ വണ്ടികൾ വാങ്ങി ഓടിച്ച് ലെവലാക്കാൻ പറ്റുന്ന ആൾക്കാർക്കുള്ള വണ്ടി.
ആ റോട്ടിലിറക്കാൻ പറ്റുമോ?
അതെ.
പേപ്പറുണ്ടോ?
എന്നാ പേപ്പറൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്, പേടിക്കണ്ട.
രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
ശരി, എന്താ വില?
ഇത് നാൽപ്പത്തഞ്ച് റുപ്യ.
നാൽപ്പത്തഞ്ച് റുപ്യ.
അതെ.
എന്തെങ്കിലുമൊക്കെ ഒരു ചില്ലറ പൈസ.
ചെറിയ വള്ളം കൂടി അത്യാവശ്യം. പക്ഷേ അതിനകത്തുള്ള സൈക്കിളിൻ്റെ പൈസ ചോദിക്കണുള്ളൂ കാറിന്.
അതെ അതെ അതെ.
ആ
എന്തായാലും ഞാൻ പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അത് പറ്റുമ്പോൾ ചെയ്ത് കൊടുത്തേക്ക്.
ആ ആയിക്കോട്ടെ, കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ ഓക്കെ.
അപ്പം എന്തായാലും നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള അടിപൊളി ഒരു വാഗണർ കൂടി കാണിച്ചു തരാം. ഇതേതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഇരുപത്തിമൂന്നാണ്.
അതെ,
ആ പുത്തൻ വണ്ടി കേട്ടോ. ഇരുപത്തിമൂന്ന് മോഡലിൽ ഇത് വൺ പോയിൻറ്റ് ടു ആണോ?
ആ വണ്ടി പറ്റൂ. സെഡ് എക്സ് ഐയിലാണ്.
വൺ പോയിൻറ്റ് ടു വരുമ്പോൾ സെഡ് എക്സ് വരും അല്ലേ?
അതെ അതെ അതെ.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. ഇത് നമുക്ക് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് കിലോമീറ്റർ അറുപത് ഓടിയിട്ടുള്ളൂ.
അറുപത് ഓടിയുള്ളൂ അല്ലേ? മോശമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വൃത്തിയുള്ളൊരു വണ്ടി.
പിന്നെ വില കൂടി കേൾക്കട്ടെ.
അഞ്ചേകാൽ റുപ്യ കൊടുക്കും.
അഞ്ചേ കാലിന് ഇരുപത്തിമൂന്ന് വണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ
അടിപൊളി. ഇരുപത്തിമൂന്ന് മോഡൽ വണ്ടി നിങ്ങൾക്ക് ഫുൾ ലോൺ ഒരു രൂപ പോലും മുടക്കാണ്ട് അഞ്ചേകാൽ ലക്ഷം രൂപയ്ക്ക് എടുത്തുകൊണ്ട് പോവാം.
ഓക്കെ.
അപ്പോൾ എന്താ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് ഉണ്ട്.
ലാസ്റ്റ് വണ്ടിയും ഒരു അടിപൊളി വണ്ടിയാണ്. ഇത് മോഡലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് model Z X Z D I.
ഇത് പന്ത്രണ്ട് വണ്ടിയാ?
Z ആ അതെ പന്ത്രണ്ട്.
അടിപൊളി. പന്ത്രണ്ടില് പിന്നെ സെഡ് ഡി I എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി, എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്.
അതെ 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 അതെ.
നല്ല ക്ലീൻ വണ്ടിയാണ്. കിലോമീറ്റർ എത്ര അറിയുക?
ഇത് കിലോമീറ്റർ ഒന്നേ ജില്ലാൻ ഓടിയിട്ടുണ്ട്. അല്ല, തൊണ്ണൂറായിരം ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട് തൊണ്ണൂറ് അല്ലേ?
തൊണ്ണൂറ്.
സിംഗിൾ ഓണർ ആയതുകൊണ്ട്.
സിംഗിൾ ഓണർ.
ശരി, വില എത്രയ്ക്ക് കൊടുക്കും?
രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് എൺപത്തഞ്ച്.
ഫൈനൽ.
എന്തായാലും കുറേ കുറച്ച് കൊടുക്കൂല നിങ്ങൾ?
ആ, ചെറുതായിട്ട് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓക്കെ
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിൽ നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. ഇവർ വിളിക്കുമ്പോൾ നിങ്ങൾ മാക്സിമം വിലയെ കുറച്ചിട്ട് എല്ലാ ഡീറ്റെയിൽസും കൂടെ അയച്ചു കൊടുക്കണം.
ഓക്കെ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ നമ്മുടെ RIDE ON USED CARS കാണിച്ച വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത വണ്ടികളാണ്. പിന്നെ വിലക്കുറവുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
അതെ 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 വില കുറച്ചിട്ടുണ്ട്.
നമ്മുടെ ആൾക്കാർ വരുമ്പോൾ മാക്സിമം നിങ്ങളൊന്ന് കുറച്ച് കൊടുത്താൽ മതി.
ആ ഓക്കെ.
പിന്നെ എന്ന് പറയുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ വില കുറച്ച് കൊടുത്താൽ എല്ലാവരും ഇവിടെ വരുള്ളൂ. നമ്മുടെ ആൾക്കാർ അത്രയും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോൻ്റെ മുമ്പ് നമ്മൾ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഫസ്റ്റ് എപ്പിസോഡിൽ ഈ ഒരു മൊത്തം വണ്ടികൾ കാണിച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടോളൂ. അടിപൊളി വണ്ടികൾ വേണ്ടവർ വരിക. നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. എന്ത് ഡീറ്റെയിൽ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.